ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിതെപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്നത്തെ സന്തോഷങ്ങൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. സെവൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കുറേ പ്രശ്നത്തിൽ അകപ്പെട്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇവിടെ നിന്ന് ഒന്ന് മൂവ് ആകാൻ വേണ്ടി വളരെയധികം ബുദ്ധിമുട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ ചിലപ്പോൾ എവിടെയെങ്കിലും പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടാവാം. അതുമല്ലെങ്കിൽ നിങ്ങളിലേക്ക് പ്രശ്നങ്ങൾ ഇങ്ങനെ തുരുതുരാന്ന് വന്നുകൊണ്ടിരിക്കുന്ന എനർജിയും ആവാം. ഇവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാതെ മനസ്സ് വിഷമിക്കുന്ന എനർജിയുണ്ട്. തന്നെയുമല്ല അതിനെ മറികടക്കാൻ ശ്രമിക്കുന്നുമുണ്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വാൻസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസ്. അങ്ങനെ എത്ര ബുദ്ധിമുട്ടിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ഡേ ആൻഡ് നൈറ്റ് പാടുപെട്ടാലും സാമ്പത്തികം വേണം, മണി കൂടുതലായിട്ട് ഏൺ ചെയ്യണം എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെയും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നിങ്ങൾ ആഗ്രഹിക്കുന്ന ചെറിയ ജോലിയായാലും അത് നിങ്ങൾക്ക് ലഭിക്കുന്ന എനർജിയും ഉണ്ട്. അതിൽ നിങ്ങൾ ഉത്സാഹം കണ്ടെത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നതായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ പലരും ഇപ്പോൾ തലകുത്തി നിൽക്കുകയാണ്. കാരണം മുന്നോട്ട് പോകുന്നത് എങ്ങനെയാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് വളരെയധികം വിഷമിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ ഇവിടെ അങ്ങനെ വിഷമിക്കേണ്ടതായ കാര്യമില്ല. കുറച്ചുകൂടി കഴിയുമ്പോൾ തൽക്കാലത്തെ ഒരവസ്ഥ മാത്രമാണ് ഇതെന്നാണ് കാണുന്നത്. തൽക്കാലം നിങ്ങൾക്ക് ബുദ്ധി ഉദിക്കുന്നില്ല, അതാണ്. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് പതുക്കെ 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 ആ ബുദ്ധിയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. അങ്ങനെ ബുദ്ധിയിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഏത് വിധത്തിൽ മുന്നോട്ട് പോകണം എന്നുള്ളതിനൊരു ക്ലാരിറ്റി കിട്ടും. അതിനുള്ള ഒരു ഉത്തരം നിങ്ങൾക്ക് സ്വയം കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചില സമയത്തൊക്കെ എത്ര ബുദ്ധിയുള്ളവരായാലും ചില സമയത്തൊക്കെ തൽക്കാലം ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇതൊരു പുതിയ വഴിയിലേക്ക് വരാനും നിങ്ങളെ കൊണ്ട് സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ എംപററുടെ പദവിയാണ് വന്നിരിക്കുന്നത്. എംപറർ എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ ഒരു ഉറച്ച സിംഹാസനത്തിലിരിക്കുകയാണ് ഒരു മൃഗം, കണ്ടില്ലേ. ഇതിനെയൊക്കെ പ്രതിനിധീകരിക്കുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറച്ച മനസ്സുള്ള ഒരു വ്യക്തി, അതായത് തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്, മാറ്റം വരുത്തുന്നില്ല, കൃത്യനിഷ്ഠയോടുകൂടിയുള്ള ജീവിതചര്യകൾ പാലിക്കുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഇവിടെ ജീവിതത്തിനൊരു സ്റ്റെബിലിറ്റി ഉണ്ട്. മനസ്സിലായോ? നിങ്ങൾക്കൊരു ജീവിതത്തിന് സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. അതായത് പെർമനന്റ് ആയിട്ടുള്ള ഒരു ജോബ് ചിലപ്പോൾ നിങ്ങൾക്കുണ്ടായിരിക്കാം. അഥവാ ഇനി നിങ്ങൾ ഗവൺമെന്റ് ജോബിന് വേണ്ടി നോക്കിയിരിക്കുന്നവർക്കാണെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കാനുള്ള സാധ്യത, അത് നിങ്ങൾക്ക് സ്റ്റെബിലിറ്റിയിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിന് ഇപ്പോൾ ഒരു സ്റ്റെബിലിറ്റി വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഒരുപാട് വിജ്ഞാനം നിങ്ങൾ ആർജിക്കാൻ ശ്രമിക്കുന്നു എന്ന് കാണുന്നുണ്ട്. പിന്നെ കുറച്ചൊരു ഈഗോ ഉണ്ടായിരിക്കും. എല്ലാവരുടെയും കൂടെ എപ്പോഴും ഇങ്ങനെ ചിരിച്ചു കളിച്ച് നിൽക്കുന്ന ഒരു സ്വഭാവം അല്ലായിരിക്കും എന്നും ഇവിടെ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെയും അത് അവരവരുടേതായ കാര്യങ്ങൾക്ക് ഒരു സക്സസ്സിലേക്ക് കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ കാര്യത്തിൽ ഒരു സക്സസ് കൊണ്ടുവരാൻ നിങ്ങളുടെ ഈ പ്രവർത്തികൾ നിമിത്തം നിങ്ങൾക്ക് സാധിക്കുന്നു, നിങ്ങളതിൽ സന്തോഷം അനുഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോഴൊക്കെ ജോലി അല്ലെങ്കിൽ ശമ്പളം പിന്നെ സ്ഥിരമായിട്ടൊന്നും കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഇപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഒരു സാഹചര്യം അടുത്തു വരുന്നുണ്ട് എന്ന് നമുക്കിവിടെ കാണാൻ കഴിയും. ഇവിടെ ക്യൂൻ ഓഫ് വാൻസ് ആണ്. മറ്റു പലരെയും പിന്തള്ളി നിങ്ങൾ നിങ്ങളുടേതായ കാര്യങ്ങൾ നേടിയെടുത്ത് മുന്നോട്ട് വരുന്ന എനർജിയാണ് ഇവിടെ ഉള്ളത്. നിങ്ങളെ അനുഗമിക്കാൻ ഒരുപാട് പേർ ഉണ്ടായിരിക്കുന്നു. എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടേതായ മനക്കരുത്ത്, നിശ്ചയദാർഢ്യം, ഇച്ഛാശക്തി ഇതൊക്കെ നിങ്ങൾ പ്രയോഗിക്കുന്നുണ്ട്. അല്ലാതെ കഴിവുകളുണ്ട് പ്രയോഗിക്കാതിരുന്നിട്ട് യാതൊരു പ്രയോജനവുമില്ല, യാതൊരു ഫലവുമില്ല. അതുകൊണ്ട് എന്നൊന്നും വിഷമിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കാം. എന്താണ്? പാടുപെടാൻ വയ്യ, അലസത. ഇവിടെ അലസതയല്ല, ഇവിടെ എനർജറ്റിക് ആയിട്ടുള്ള ഒരു ലേഡിയുടെ എനർജിയാണ്, കണ്ടല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള എനർജിയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് വരാവുന്നതാണ്. സമൂഹത്തിൽ നല്ലതുപോലെ ഒരു പേരെടുത്ത് മുന്നോട്ട് വരാൻ സാധിക്കും. എല്ലാവരും അറിയപ്പെടുന്ന ഒരു സ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യതയാണ് നിങ്ങളിൽ ആർക്കെങ്കിലുമൊക്കെ ഇവിടെ കാണുന്നത്. മനസ്സിലായി? ഇവിടെ നിങ്ങൾ നന്നായിട്ട് എഡ്യൂക്കേറ്റഡ് ആയിരിക്കാം, അതുമല്ല നല്ല ബ്യൂട്ടി കോൺഷ്യസ് ആയിരിക്കാം. അതൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങളെ മറ്റു പലരും ശ്രദ്ധിക്കുന്ന എനർജി. അതുപോലെ തന്നെ പോസിറ്റീവായിട്ട് എപ്പോഴും സംസാരിക്കാനും മറ്റുള്ളവരെ നിങ്ങളുടെ സംസാര രീതി കൊണ്ട് പിടിച്ചിരുത്താനും നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വഴിയേ മറ്റുള്ളവർ വരുന്നു. മനസ്സിലായോ? നിങ്ങളെ അനുഗമിക്കാൻ ഒരുപാട് പേർ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ കമ്പനിയിലൊക്കെ ഉയർന്ന പദവി വഹിക്കുന്ന ചില ആൾക്കാരുടെ എനർജി ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് അതുപോലെ നല്ലൊരു മാറ്റം വരാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്.
ഇവിടെ നൈറ്റ് ഓഫ് വാൺസിന്റെ എനർജിയാണ്. ഇവിടെ നൈറ്റ് ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ഇവിടെ ദൂരദേശത്തു നിന്നും ചിലപ്പോൾ യാത്രയിലാണ്. അത് കുറച്ചൊരു ആവേശത്തിലാണ് നിങ്ങളുടെ യാത്രയെന്ന് ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു യാത്ര ഏതെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടി ഉള്ളതാവാം. കുറച്ചൊന്ന് ചിന്തിച്ചുകൊണ്ട് ആലോചിച്ച് ബുദ്ധിപൂർവ്വം മുന്നോട്ട് വരുന്ന എനർജിയാണ്. ഒരു ക്രിയേറ്റീവ് പവർ നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഇവിടെ നിങ്ങൾ ധൃതി പിടിക്കുന്നില്ല, വളരെയധികം സമാധാനത്തോടും സന്തോഷത്തോടും കൂടിയുള്ള ഒരു യാത്രയിൽ ഏർപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഈ യാത്ര മുന്നോട്ട് വരുന്നത് നിങ്ങൾക്കൊരു സക്സസിന് വേണ്ടി ഉള്ളതായിരിക്കാം എന്ന് കാണുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഏസ് ഓഫ് കപ്സിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഒരു പ്രണയം തുടങ്ങുകയാണ്. അതായത് നിങ്ങളോട് ആർക്കെങ്കിലും ഇപ്പോൾ നല്ല ഒരു പ്രണയം ഉണ്ടെങ്കിൽ അത് നിങ്ങൾ വളരെയധികം വിലപ്പെട്ട ഒരു വ്യക്തിയായിട്ട് അവർ കരുതുന്നു. നിങ്ങളെ വളരെയധികം വിലപ്പെട്ട ഒരു വ്യക്തിയായിട്ട് മറ്റുള്ളവർ കരുതുന്ന എനർജിയാണ്. അഥവാ നിങ്ങൾക്ക് ആരോടെങ്കിലും ഇപ്പോൾ പ്രണയമുണ്ടെങ്കിൽ അവർ നിങ്ങളെ വളരെ വിലപ്പെട്ട അമൂല്യമായ ഒരു നിധി പോലെയാണ് നിങ്ങളെ കരുതുന്നത്. കാരണം ഇവിടെ എന്താണ്, ചിപ്പിക്കുള്ളിലെ മുത്തായിട്ടാണ് ഇവിടെ നിങ്ങളുടെ ഈ ഒരു ലവിനെ കാണിച്ചിരിക്കുന്നത്. കണ്ടില്ലേ, ചിപ്പിക്കുള്ളിലൊരു മുത്തെന്ന് പറയുമ്പോൾ എന്താണ് ഇത്, എങ്ങനെ വരുന്നതാണ്? ഇത് നമ്മുടെ നാച്ചുറലായിട്ടുള്ളതാണിത്. മനസ്സിലായത്? നമ്മുടെ പ്രകൃതിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ് ഈ ഒരു ചിപ്പിയും ഈ ഒരു മുത്തും. അതിനുള്ളിലെ അതിനെ പല വിധത്തിലുള്ള കൈമാറ്റം ചെയ്ത് ചെയ്താണ് നമുക്ക് നല്ല ഒറിജിനലുള്ള ഒരു മുത്തായിട്ട് കിട്ടുന്നത്, ഇപ്പോൾ കാണുന്ന രൂപത്തിൽ കിട്ടുന്നത്. അതിന് മുൻപായിട്ട് തന്നെ ഇതിന് പല തരത്തിലുള്ള ഇത് കുറച്ച് കവറിങ്ങും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ ഇവിടെ വളരെയധികം വിലപ്പെട്ട ഒരു അത്രമാത്രം വിലപ്പെട്ട ഒരു സാധനമാണ് ഇത്. ഇതൊരു ദൈവത്തിന്റെ ഗിഫ്റ്റാണിത്. ഇതൊരു ഡിവൈൻ ഗിഫ്റ്റാണ് ഈ ഒരു ലവ് എന്ന് കാണുന്നുണ്ട്. അതുപോലെ ഒരു ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ് ഇപ്പോൾ നിങ്ങളോട് ആർക്കെങ്കിലും തോന്നിയിട്ടുള്ളത്, അല്ലെങ്കിൽ നിങ്ങളിത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളതും അത്തരത്തിലുള്ള ഒരു ലവ് ആണെന്നാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ഇത് വളരെയധികം എനർജറ്റിക് ആണ്, വളരെയധികം സന്തോഷത്തെ നൽകുന്നതാണ് എന്നും ഇവിടെ കാണുന്നുണ്ട്. വളരെയധികം ഭാഗ്യം കൊണ്ടുവരുന്ന ഒരു ലവ് ആണെന്നും കാണുന്നുണ്ട്. ഇങ്ങനെയുള്ള ലവ് കൂടെ ചേരുന്നവർക്ക് തീർച്ചയായിട്ടും പ്രോസ്പെറിറ്റി, ഐശ്വര്യമൊക്കെ ഒന്നിച്ചു നിന്നാൽ നേടിയെടുക്കാൻ കഴിയും എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇവിടെ ഇൻഡിപെൻഡന്റ് ആവുന്നു, ഫ്രീഡം കിട്ടുന്നു. കണ്ടില്ലേ, ക്യൂനാവുന്നു, മഹാറാണിയാവുന്നു. എന്തിന്റെ മഹാറാണി? ഇത് ഇവിടെ വളരെയധികം ബുദ്ധിപൂർവ്വം എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടോ, എന്തിനെ ഫോക്കസ് ചെയ്തിട്ടുണ്ടോ, നിങ്ങൾക്കത് നേടിയെടുക്കാൻ സാധിക്കുന്നു. ഇവിടെ പല കാര്യങ്ങളും ഇവിടെ ഫോക്കസ് ചെയ്തിട്ടുണ്ട്, അതിനെ നേടിയെടുത്തിട്ടാണ് ഇവിടെ ഈ വിജയം ആഘോഷിക്കുന്നത്. ഇവിടെ ഒരു വിജയം ആഘോഷിക്കുകയാണ്. എന്താണ് ഇവിടെ? കോൺഫിഡന്റ് ഫ്രീഡം കിട്ടുന്നു.
പുതിയ ജോലി ലഭിച്ചിട്ടുണ്ടാവാം ഇവിടെ. കണ്ടില്ലേ, സമൂഹത്തിലൊരു വിലയിലേക്ക് വരികയാണ് നിങ്ങൾ. പുതിയ അതായത് എന്തെങ്കിലും ചിലപ്പോൾ കോഴ്സിന് ചേർന്നിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഒരു പുതിയ ജോലി ലഭിച്ചിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് മറ്റ് രാജ്യങ്ങളിലേക്ക് പോകാനും നിങ്ങളെ മറ്റുള്ളവർ ആദരിക്കുകയും ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും വളരെയധികം കോൺഫിഡൻ്റ് ആയ ഒരു വ്യക്തിയുടെ എനർജിയാണ്. അത്തരത്തിൽ നിങ്ങൾക്കും മാറാൻ സാധിക്കുന്നു, നിങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള ഒരു എനർജി വരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇവിടെ പുതിയൊരു തുടക്കം, ഏസ് ഓഫ് സോർഡ്സ് കണ്ടില്ലേ? നിങ്ങളുടെ കാര്യത്തിനൊരു ക്ലാരിറ്റി ലഭിക്കുന്നു. നിങ്ങൾക്കിപ്പോൾ ഫ്ലൈറ്റ് യാത്രയാവാം. ഇത് ലക്ഷ്യം കൊടുക്കുന്നത് എവിടെയോട്ടാണോ, ഇവിടെ ഒരു അമ്പും വില്ലും ഇവിടെ ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇത് എവിടെയോട്ടാണ് അല്ലെങ്കിൽ ഏതൊരു ദിശയിലേക്കാണ് ഈ ലക്ഷ്യം പാഞ്ഞു പോകുന്നത്, അത് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുള്ള സ്ഥലമായിരിക്കണം. അത് നിങ്ങൾ നേരത്തെ തന്നെ ആലോചിച്ച് കണ്ടെത്തി വെച്ചിട്ടുള്ളതായിരിക്കണം ഈ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത്. ഇവിടെ നല്ലൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. ഒന്നുകിൽ ജോലി ലഭിക്കാനുള്ളത്, അല്ലെങ്കിൽ വിദേശത്ത് പോകാനുള്ളതായിരിക്കണം. വിദേശത്ത് പോയി ധാരാളമായിട്ട് ഇവിടെ മണി ഏൺ ചെയ്യുന്ന എനർജിയാവാം. അതുമല്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മറ്റു രാജ്യങ്ങളിലേക്കുള്ള യാത്രയായിരിക്കാം ഇവിടെ. എന്തായാലും നിങ്ങൾ മനസ്സിൽ കണ്ടുവച്ചിരുന്ന ആ ഒരു ലക്ഷ്യത്തിലേക്കാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ അമ്പ് തൊടുക്കാൻ സാധിച്ചിരിക്കുന്നത്. അവിടേക്കാണ് നിങ്ങൾ പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കും നിങ്ങളിപ്പോൾ മനസ്സിൽ ഉദ്ദേശിക്കുന്ന ആ ഒരു കാര്യം. ഇവിടെ ഒരു ക്ലാരിറ്റി വരുന്നുണ്ട് നിങ്ങളുടെ പല കാര്യങ്ങൾക്കും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ കിങ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് കണ്ടില്ലേ? അപ്പോൾ ഇവിടെ നിങ്ങൾ പോയിട്ട് ധാരാളമായിട്ട് മണി ഏൺ ചെയ്യുന്ന എനർജി ഉണ്ടെന്ന് പറഞ്ഞതല്ലേ ഉള്ളൂ. അപ്പോൾ തന്നെ ഇവിടെ മണി എനർജി കൂടുതലായിട്ട് വരുന്നു എന്ന് കാണുന്നുണ്ട്. കണ്ടില്ലേ? കിങ് ആവാൻ സാധിക്കുന്നു. പെന്റക്കിളിന്റെ, അതായത് സാമ്പത്തികത്തിന്റെ, സമ്പത്തിന്റെ രാജാവാകാൻ കഴിയുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഒരു തുടക്കമാകാം, ചിലപ്പോൾ ഒരു തുടക്കമാകാം. അതുമല്ല എങ്കിൽ കുറച്ച് നാളുകൾ കൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു പദവി നിങ്ങൾ ആഗ്രഹിച്ചിരുന്നതാവാം. അത് ക്രമേണ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതും ആവാം. നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യത്തിൻ്റെതായ ഒരു സമയമാണെന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ ഇതിന് ചുറ്റും ഒരു വീലുണ്ട് കണ്ടില്ലേ? അപ്പോൾ ഇവിടെ ഈ ഒരു പെന്റക്കിളിന്റെ ബാക്കിലായിട്ട് അപ്പോൾ ഇതിങ്ങനെ നിങ്ങളുടെ സമയം ഇങ്ങനെ നല്ലതായി മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ സാമ്പത്തികപരമായിട്ടൊരു അഭിവൃദ്ധി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്.
ഇവിടെ കിങ് ഓഫ് സോഡിന്റെ എനർജിയാണ്. സോഡിന്റെ എനർജി ഇവിടെ ഒരുപാട് വന്നിരിക്കുന്നത് അല്ലേ? Queen of sword, king of sword, ace of sword, king of pentacles കണ്ടില്ലേ? അപ്പൊ ഇവിടെയും അത് തന്നെയാണ്. ഇവിടെ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് ആരോ ഒരു മെസ്സേജ് കൊണ്ടുവരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു കാൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ കാണാൻ ആരോ വരുന്നതായിട്ട് ഇവിടെ നമുക്ക് പറയാൻ പറ്റും. കണ്ടില്ലേ? ഇവിടെ നിങ്ങളിലേക്ക് തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ആരോ എന്തോ പ്രവർത്തിക്കുന്നു, അല്ല എങ്കിൽ നിങ്ങളെ കാണാൻ വേണ്ടി ആരോ ഇവിടെ വരുന്നതായിട്ടും കാണുന്നുണ്ട്. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനായിരിക്കും. അതുമല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചിരുന്ന ചില വ്യക്തികളാവാം നിങ്ങളിലേക്ക് വരുന്നത് എന്നും കാണുന്നുണ്ട്. നിങ്ങളിവിടെ ആഗ്രഹിച്ചത് കാരണം നിങ്ങളുടെ ഉന്നതമായ ഒരു ലക്ഷ്യമാണിത്. അല്ലേ? ഇവിടെ ഈ ഒരു ഈഗിളിനെ കാണിച്ചിരിക്കുന്നുണ്ടല്ലേ? നിങ്ങളുടെ ഉന്നതമായ, നിങ്ങൾക്ക് കുറച്ചുകൂടി ഉയർച്ചയിലേക്ക് പോകാനുള്ള ഒരു വഴി ഒരുങ്ങുന്നു എന്നുള്ളതാണ്. ഈ ഒരു വ്യക്തി വന്നിട്ട് നിങ്ങൾക്ക് കുറച്ചുകൂടി ഉയരങ്ങളിലേക്ക് പോകാനുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്നാണ് കാണുന്നത്. ഇവിടെ ഉയരങ്ങളിലേക്ക് പോകുന്നു. നിങ്ങൾക്ക് ഫൈവ് ഓഫ് വാൻസിന്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ കുറച്ച് മത്സരമാണ്. ഞാൻ ജയിക്കുന്നു എന്നുള്ളതാണ്. എനിക്ക് ജയം വേണം എന്നുള്ള ഒരു മത്സരത്തിലേക്കാണ് ഇവിടെ ഇറങ്ങിയിരിക്കുന്നത്. എല്ലാവരും ആഗ്രഹിക്കുന്നത് എനിക്ക് ജയം വേണം എന്ന് തന്നെയാണ് അല്ലേ? പക്ഷെ ജയം കിട്ടുന്നത് ഒരാളിന് മാത്രമേ എല്ലായ്പ്പോഴും കിട്ടുകയുള്ളൂ. ബാക്കിയുള്ളവർ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത് അല്ലേ? മറ്റുള്ളവർ രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും. അപ്പോൾ എന്തായാലും ഇവിടെ നിങ്ങൾ വിചാരിക്കുന്നത് നിങ്ങൾക്ക് ജയം വേണം. എല്ലാവർക്കും അങ്ങനെയല്ലേ, എനിക്ക് ജയം വേണം എന്നല്ലേ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളിവിടെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാര്യത്തിന് നിങ്ങൾക്ക് മുൻപേ എത്താൻ സാധിക്കുന്നു എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു മത്സരത്തിൽ ചിലപ്പോൾ നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ വീട്ടിലൊക്കെയുള്ള വാക്കുതർക്കങ്ങളിൽ നിങ്ങൾ എല്ലായ്പ്പോഴും മുൻപന്തിയിൽ നിൽക്കും. നിങ്ങളുടെ ആഗ്രഹം അങ്ങനെയാണ്, നിങ്ങൾക്ക് മുൻപന്തിയിൽ നിൽക്കണം എന്നുള്ളതാണ്. മറ്റുള്ളവർ എന്തും വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ എങ്ങനെയും ആയിക്കോട്ടെ, എനിക്ക് മുൻപേ പോകണം എന്നുള്ള, അല്ലെങ്കിൽ എനിക്ക് മുന്നിൽ നിൽക്കണം, എനിക്ക് ജയിച്ചു നിൽക്കണം എന്നുള്ള ഒരു മട്ടിൽ ഇവിടെ നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? ത്രീ ഓഫ് കപ്സിന്റെ എനർജിയാണ്, സന്തോഷത്തിന്റെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് സന്തോഷിക്കാനുള്ള ഒരു ദിവസമാണ് ഇന്നത്തേത് എന്ന് കാണുന്നത്. ഇന്ന് പലരിലേക്കും ഒരുപാട് സന്തോഷം വരുന്ന എനർജിയാണ്. പലരും പല ആഗ്രഹങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നതൊക്കെയും സാധിച്ചു കിട്ടും. അങ്ങനെയുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുമല്ല എങ്കിൽ നിങ്ങളെ മറ്റേതെങ്കിലും ഫംഗ്ഷന് മറ്റുള്ളവർ ക്ഷണിക്കുന്നതോ, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ പോകുന്നതോ, യാത്രകൾ നടത്തി അതിൽ സന്തോഷിക്കുന്നതോ, ചില കാര്യങ്ങളിൽ വിവാഹത്തിന്റെ ഫംഗ്ഷനൊക്കെ പങ്കെടുക്കുന്നത്, വളരെയധികം സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ് ഇവിടെ ബോട്ടം വന്നിരിക്കുന്നത് എന്ന് കാണുന്നുണ്ട്.
ഇനി എന്താണ് എന്ന് നമുക്ക് നോക്കാം. കണ്ടില്ലേ, ഇവിടെ റീബർത്ത് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു പുതിയ ലൈഫ് വരുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഡെത്ത് വന്നിരിക്കുന്നു, ഇനി വീണ്ടും റീബർത്ത്. ഒരു ഡെത്ത് വന്നു കഴിഞ്ഞാൽ, ഒരു മരണം വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു പുനർജന്മമാണ് അല്ലെ എന്ന് പറഞ്ഞതുപോലെ നിങ്ങളിൽ പലർക്കും ഒരു പുതിയ ജന്മം ഉണ്ടാകുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് ഒരു സ്റ്റാർട്ടിങ് വരുന്നുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. നല്ല ഒരു ചേഞ്ചോട് കൂടി ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. അത് വളരെയധികം സന്തോഷത്തിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്നും കാണുന്നുണ്ട്. ഇവിടെ കണ്ടില്ലേ, ഇവിടെ പൊളിറ്റിക്സ് ആണ് വന്നിരിക്കുന്നത്. ഇതുവരെ നിങ്ങൾ മുഖം മൂടി വെച്ച് ആരോടെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ തോന്നിയിരിക്കാം, ഇനി എന്തിനാണ് എൻ്റെ ഈ മുഖം മൂടി, ഇതങ്ങ് അഴിച്ചു മാറ്റിയേക്കാം, അങ്ങനെ അതിന് സമയമായിട്ടുണ്ട്. അതുകൊണ്ട് നേരത്തെയുള്ള മുഖം നിങ്ങൾക്ക് ഇങ്ങനെയാണ്, നിങ്ങളൊരു മാസ്ക് ധരിച്ചിട്ടാണ് പലരോടും സംസാരിച്ചു കൊണ്ടിരുന്നത് അല്ലെ. രാഷ്ട്രീയത്തിലൊക്കെ ജയിക്കണമെങ്കിൽ എന്താണ്, അതാണ് ഇവിടെ പൊളിറ്റിക്സ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യമാണല്ലോ. അപ്പോൾ ഇനി നിങ്ങളുടെ സ്വന്തം ജീവിതത്തിലേക്ക് വരുമ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? കറകളഞ്ഞ് സംസാരിക്കുക. അതാണ് കറയോടുകൂടിയുള്ള സംസാരം ഇനിയെങ്കിലും നിർത്തലാക്കണം. കറ കളഞ്ഞുള്ള സംസാരവും പെരുമാറ്റവും, അതായത് ശുദ്ധമായ രീതിയിൽ കളങ്കമില്ലാതെ തന്നെ പെരുമാറാൻ ശ്രമിക്കുക. മുഖത്ത് വേറെ പായ്ക്കൊന്നും വേണ്ട എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ മുഖം മൂടി വേണ്ട എന്നുള്ളതാണ്. അല്ലാതെ തന്നെ നിങ്ങൾക്ക് സംസാരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് സ്നേഹം തോന്നുന്ന വിധത്തിലുള്ള സംസാരം ആയിരിക്കണം നിങ്ങളുടേത്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു ഫേസ് മാസ്കിന്റെ ആവശ്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. രണ്ട് കാർഡൂടെ വന്നിട്ടുണ്ട്. ഇവിടെ കമ്പാരിസൺ ആണ്, ഫ്ലവറിങ് ആണ് വന്നിരിക്കുന്നത് കണ്ടോ. ഇവിടെ മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്തുള്ള ജീവിതം ആവശ്യമില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരവരുടേതായ കാര്യങ്ങൾ അവരവർ നോക്കിക്കാണുക, നമുക്കുള്ളതേ നമുക്ക് തരത്തുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ടൊരു ബോധത്തോടു കൂടി, സ്വബോധത്തോടു കൂടി മുന്നോട്ട് പോകുക, യൂണിവേഴ്സിൽ വിശ്വാസം അർപ്പിക്കുക, യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, ഫൊർഗിവ്നെസ് പറയുക. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരുടേതായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കാതെ അവനവൻ്റെതായ കാര്യങ്ങളിൽ ശ്രദ്ധിച്ചിട്ട് ഉള്ളതിൽ സന്തോഷം കണ്ടെത്തി ജീവിക്കാൻ പറ്റും. അല്ലാതെ അവരുടെ എന്തെങ്കിലും മറ്റുള്ളവരുടേതായ പല കാര്യങ്ങളും കണ്ടിട്ട് അതെനിക്ക് വേണം, അതെനിക്കില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ട് വിഷമിക്കുകയോ അതിനെക്കുറിച്ച് ആഗ്രഹിക്കുകയോ ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഫ്ലവറിങ്, ഇത്തരത്തിലുള്ള ചില എനർജീസ് നിങ്ങളിലേക്ക് വരുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ക്രിയേറ്റീവ് എനർജിയാണ്. ഈ ഒരു ക്രിയേറ്റീവ് എനർജിയാണ് നിങ്ങൾക്ക് പ്രഗ്നൻസി തരുന്നത്. അതുപോലെ തന്നെ മറ്റ് പല കാര്യങ്ങളിലേക്കും നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത്, ജീവിതത്തിൽ തന്നെ ഒരു സക്സസ് തരുന്നത്, അതായത് ഒരു ദൈവാനുഗ്രഹമാണ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ് നിങ്ങളിലേക്ക് വരുന്നത്.
എന്നാണ് ഇവിടെ കാണുന്നത്. ഇത്തരത്തിലുള്ള അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു. വളരെ ഹാപ്പി ആയിട്ട് മുന്നോട്ട് ലൈഫ് കൊണ്ടുപോകാൻ നിങ്ങളെ കൊണ്ടിപ്പോൾ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ അവയർനെസ് ആണ് വന്നിരിക്കുന്നത്. പലർക്കും കണ്ടില്ലേ, തിരിച്ചറിവുകൾ ഉണ്ടാവുന്നു. ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ, തിരിച്ചറിവുകൾ ഉണ്ടാവുന്നു. നിങ്ങളിൽ നിന്നും പുതിയ ഒരു വ്യക്തിയായിട്ട് തന്നെ രൂപം പ്രാപിക്കാൻ സാധിക്കുന്നു. ഒരു രൂപാന്തരം വരുന്നുണ്ട്. നിങ്ങൾ ഇതുവരെ എങ്ങനെയായിരുന്നോ നിങ്ങൾ, അതിൽ നിന്ന് നിങ്ങൾക്ക് വളരെ വലിയ വ്യത്യാസത്തോടു കൂടി മറ്റൊരു വ്യക്തിയാവാൻ, മറ്റൊരു വ്യക്തി എന്ന് പറയുമ്പോൾ ഈ വ്യക്തിയിൽ നിന്നും കുറച്ച് മാറ്റം വരുത്തി മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇതുവരെയുള്ള പല സ്വഭാവങ്ങളെയും അതുപോലെ തന്നെ എന്തൊക്കെയാണോ നിങ്ങൾക്ക് ദുരിതം സമ്മാനിച്ചിരുന്നത് അല്ലെങ്കിൽ വിഷമത്തിൽ ഇരുന്നത്, അപ്പോൾ ഇതൊക്കെ എന്തുകൊണ്ട് വന്നു, എന്തുകൊണ്ട് ഞാൻ ഈ വിഷമം അനുഭവിക്കേണ്ടി വന്നു, എനിക്ക് ഈ ദുരിതം ജീവിതത്തിൽ എങ്ങനെ വന്നു, ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് അതിനെ മറികടന്നു പോകാൻ സാധിക്കുന്നു. കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് വരാനുള്ള ഒരു വിവേകശക്തി നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തിരിച്ചറിവുകൾ ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും തിരിച്ചറിവ് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ, ഹൈപ്പ് ചെയ്യാനും മടി വിചാരിക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.